Hello, welcome back. അപ്പോൾ ഇന്നത്തേത് നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ തൊലി കറുത്ത പഴമൊന്നും അധികം ഇങ്ങനെ എടുക്കാറില്ല അല്ലേ? പഴംപൊരി ആയിക്കാലൊന്നും ഇവിടെ അത്ര ഇഷ്ടമില്ല കേട്ടോ ഇങ്ങനെ അധികം പഴുത്തത്. അപ്പോൾ നമ്മളത് ഇത് വേറൊരു രീതിയിൽ നമുക്ക് ഈവനിങ് സ്നാക്സായിട്ട് ഉപയോഗിക്കാം. ഇതാ ഇവിടെ നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ ഈ പഴം. അപ്പോൾ കൂടുതലായിട്ട് വാങ്ങിയപ്പോൾ ലാസ്റ്റോട്ടുള്ളത് ഇങ്ങനെ പഴുത്തു പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കളയാനാണെങ്കിൽ മനസ്സും തോന്നുന്നില്ല, അപ്പോൾ എന്തെങ്കിലും ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ ഇതാ നന്നായിട്ട് പഴുത്തിട്ട് ഇതാ മേൽഭാഗമെല്ലാം നന്നായിട്ട് ഇങ്ങനെ അലിഞ്ഞ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് തൊലിയെല്ലാം കളഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ നന്നായിട്ട് ഒരു അലിഞ്ഞ ഭാഗം ഞാൻ വേസ്റ്റിലാക്കിയിട്ടുണ്ട്, ബാക്കിയുള്ള ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. വേസ്റ്റിലാക്കിയത് നമുക്ക് ഒട്ടും തന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത ഭാഗങ്ങളാണ്. ബാക്കിയുള്ള പഴത്തിൻ്റെ ഭാഗങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനിയൊരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ചിട്ട് നന്നായിട്ടിങ്ങനെ ഉടച്ചിട്ടെടുക്കണം കേട്ടോ. ഇത് മിക്സിയിൽ ജ്യൂസ് അടിച്ചിട്ട് എടുക്കാൻ പാടില്ല. ഇതാ ഇതേപോലെ ഒരു ഫോർക്കോ സ്പൂണോ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇതാ ഈ ഒരു രീതിക്ക് ഇട്ടിട്ടുണ്ട്. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ആദ്യം 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ഞാൻ 1/4 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൽ ഉപയോഗിക്കാത്തവരാണെങ്കിൽ പാൽപ്പൊടിയോ അല്ലെങ്കിൽ വെള്ളം എടുത്താൽ മതി കേട്ടോ. അപ്പം വെള്ളം എടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, പാലെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ പാൽപ്പൊടി കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഒന്ന് ടൈറ്റാകാൻ വേണ്ടിയിട്ട് കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ 1/4 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വീണ്ടും 1/4 കപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ടൈറ്റാകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിയിൽ എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുത്തിട്ടുള്ള പഴത്തിൻ്റെയും പാലിൻ്റെയും അതനുസരിച്ചിട്ടുള്ള എടുക്കാം. ഇനി അതിലേക്ക് 1/4 കപ്പും കൂടി മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൈദക്ക് പകരമായിട്ട് മൈദ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഗോതമ്പ് പൊടി എടുത്താലും മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നതിന് നമുക്കൊന്ന് മൈദ ഇട്ട് കൊടുക്കണം. വീണ്ടും ഞാനൊരു 2 ടേബിൾ സ്പൂണോളം മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ലാതെ നമുക്കിങ്ങനെ മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇപ്പം മധുരം കുറച്ച് കുറവ് പോലെ തോന്നിയിട്ട് 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത്രയും അളവിൽ ഒരു 2 നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് സ്പൂണിൽ നിന്നിങ്ങനെ വിട്ട് വരണം കേട്ടോ. ഇനി ഇതാ പൊരിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടും തന്നെ റെസ്റ്റൊന്നും ചെയ്യണ്ട, നമുക്ക് നേരിട്ടിട്ട് തന്നെ പൊരിച്ചിട്ടെടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇതാ സ്പൂൺ ഉപയോഗിച്ചിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള മിക്സ് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ബേക്കിംഗ് സോഡ ഇട്ടാൽ ഇതാ നന്നായിട്ടിങ്ങനെ പൊങ്ങി വന്ന് നല്ല സോഫ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിലും കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേണ്ട. ഇതാ ഇതേപോലെ നമുക്ക് സാധാ പഴംപൊരിയൊക്കെ പൊരിച്ചെടുക്കുന്നത് പോലെ പൊരിച്ചെടുക്കാം. ഇതാ നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. മുഴുവനായിട്ടും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിതിൽ കോൺഫ്ലവർ ഇട്ടതുകൊണ്ട് തന്നെ നല്ലൊരു മൊരിഞ്ഞതായിട്ടും പിന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതുവരെ ഇതേപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ പഴംപൊരി എല്ലാം ഇപ്പം ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അതിൽ നിന്നൊരു മാറ്റമായിട്ട് ഇതാ ഇങ്ങനെയെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.